ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
കയ്പമംഗലം ഹിറ ഇംഗ്ലീഷ് സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. പിന്നണി ഗായകൻ അമൽ സഖ ഉദ്ഘാടനം ചെയ്തു.
പേരൻസിനോടാണ് ഉണ്ണികളൊക്കെ ചീത്ത പറയണ്ട, അധികം ചീത്ത പറയാണ്ട് കൊഞ്ചിക്കണം എന്നല്ല, കൊഞ്ചിക്കണം, അധികം ചീത്ത പറയാണ്ട് വളർത്തുക, ആ, അവരെ കഴിവുകളൊക്കെ തിരിച്ചറിയുക, അവരെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക, like അവരധികം ചീത്ത പറയാണ്ടിരിക്കുക. എനിക്കതൊക്കെ പറയാനുള്ളൂ. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ അച്ഛൻ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ അമ്മ എപ്പോഴും അമ്മമാരൊരു ചിന്താഗതി ഉണ്ടാവില്ല, ഓ പാട്ടൊക്കെ പാടി എന്തുണ്ടാവും എന്നുള്ളൊരു സംഭവം. പക്ഷെ അച്ഛനെപ്പോഴും സപ്പോർട്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അച്ഛനെ എൻ്റെ അച്ഛനെ പോലെ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ മക്കളെ കഴിവുണ്ടെങ്കിൽ ഇവിടെ ഉറപ്പാണ് പാട്ട് പാടാനും ഡാൻസ് കളിക്കാനൊക്കെ കഴിവുള്ളവരുണ്ടാവും ഇവിടെ. അവർ നിങ്ങളുടെ ആ കഴിവ് തിരിച്ചറിയുക, അവരെ സപ്പോർട്ട് ചെയ്യുക, കഴിവിനെ വളർത്തിയെടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ആ, അവരെ അവരെന്താ പറയുക, അവരെ നിങ്ങൾ ശേഷിയുള്ളവരാക്കി എടുക്കുക. like എല്ലാ കാര്യവും അവരെ സഹായിക്കാണ്ട് അവരെ അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക.
സ്കൂൾ പ്രിൻസിപ്പാൾ പ്രീത ഗോപാൽ അധ്യക്ഷത വഹിച്ചു. School secretary P M Ahmed, manager K A Jamal, administrator Abdul Razak, P T A president Ashitha Arun എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സി ബി എസ് ഇ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ യാസീൻ അൻവറിനെയും പരിശീലക സാബിറ ടീച്ചറെയും സഹോദയ ജില്ലാ കലോത്സവ വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കെ ജി വിഭാഗം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
കുട്ടികളുടെ നല്ല ഭാവിക്കായി ഒട്ടേറെ നല്ല പ്രവർത്തനങ്ങൾ നടപ്പാക്കി. നിങ്ങൾ ഒരു വർഷമാണ് മുമ്പിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യുക. ഇനി ഒരു പത്ത് വർഷമാണ് മുമ്പിൽ കാണുന്നതെങ്കിൽ കൃഷി നിങ്ങൾ കൃഷി ചെയ്യുക. ഇനി ഒരു നൂറ്റാണ്ട് തന്നെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ നന്നായി വളർത്തുക. ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിവ. നമ്മുടെ ചാച്ചാജി ആഗ്രഹിച്ചതുപോലെ നമുക്ക് ചുറ്റുമുള്ള നന്മകളെ സ്വീകരിക്കുവാനും തിന്മകളെ ചൂണ്ടിക്കാണിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാ- വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഇന്നിവൾ പാറുന്നു സ്വർണ ചിറകിലേറി സ്വർഗമെങ്കേ.
അന്നവൾ സഹിത്ത വേദന മാറ്റിടും സൂറൂറിലാകെ.
ആകയാ സുറൂറിന്റെ ശരീരകി ഖദീജാബി ആഘോഷത്തി മർപ്പിലായി ഉണർന്നിടുന്നേ, ഇന്നായി അണിഞ്ഞിടുന്നേ.
സഭ തന്നിൽ അണിദേവി. ഇന്നാളിൽ അലങ്കാര പദവിയിൽ പുതുനാരി.
അതൃപ്പത്തിൽ ചിറകേറി
ഇഷ്കിന്റെ ബഹറിലെ തുടിച്ചിടുന്നേ, ഇന്നായി സുഖം കൊള്ളുന്നേ.
ഇന്നൊരു ഫിർദൗസിൽ ഫളിലത്തും ഫസിലത്തും ഉളവായേത്തക്ക് നിലയുഷത്തിടുന്നേ.
ഈ ജന്നത്തിൽ ഹസനത്തും.
மீன் குதிக்கிற ஆத்துக்குள்ள, கோர புல்லு முளைக்கிற சேத்துக்குள்ள, என் கூட சகஜ கூத்து அரை தை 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 தை.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.